ഒരു ബസ് സ്റ്റാൻഡാണ്. ആ വീട്ടമ്മയോട് ഒരു മടിയുമില്ലാതെ മൊബൈൽ നമ്പർ ചോദിക്കുകയാണ്. ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. അവസാനം അടിയോ അടിയാണ്. പെട്ടെന്നാണ് നിങ്ങൾ നോക്കുക, പെട്ടെന്നാണ് ആ ഭർത്താവ് ബസ് സ്റ്റാൻഡിലേക്ക് കയറി വരുന്നത്. കയറി വരുന്ന സമയത്ത് കണ്ടത് എന്താണ്? എൻ്റെ ഭാര്യ ഒരു വെള്ള പേപ്പർ ഇങ്ങനെ തുറന്ന് വെച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ വ്യക്തമായിട്ട് ആ ചെറിയ കുട്ടി പറഞ്ഞു കൊടുത്തു. Hello guys, welcome back. നിങ്ങളെന്താ വിചാരിച്ചേ, എല്ലാ സ്ത്രീകളും ഒരുപോലെയാണെന്നാണോ? ഒരേ സ്വഭാവമുള്ളവരാണ് എല്ലാ സ്ത്രീകളും എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട്, ഒരു പബ്ലിക് ആയിട്ടുള്ള സ്ഥലത്ത് വന്നിട്ട് നിങ്ങൾക്ക് കാണാം ഒരു ബസ് സ്റ്റാൻഡാണ്. ആ വീട്ടമ്മയോട് ഒരു മടിയുമില്ലാതെ മൊബൈൽ നമ്പർ ചോദിക്കുകയാണ്. ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. അവസാനം അടിയോ അടിയാണ്. പൊന്നീച്ചകളൊക്കെ പാറി എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമുക്ക് വീഡിയോ കണ്ടോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് സമയം കളയണ്ട, വീഡിയോ കാണാം. നോക്കുക, ബസ് സ്റ്റാൻഡ്. അവിടെ ഒരു 3 സ്ത്രീകളുണ്ട്. 2 കോളേജ് വിദ്യാർത്ഥിനികളാണ്. ആ സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നത് വീട്ടമ്മയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വീട്ടമ്മ ഒറ്റയ്ക്കല്ല കേട്ടോ, വീട്ടമ്മ ഒറ്റയ്ക്കല്ല, ഭർത്താവുണ്ട്. ഭർത്താവ് എന്തോ ഒരു ആവശ്യത്തിന് അവിടുന്ന് മാറി നിൽക്കുകയാണ്. ആരോടോ സംസാരിക്കുകയാണോ എന്നറിയില്ല, ഇനി കടയിലേക്ക് പോയതാണോ എന്നറിയില്ല. എന്തായാലും ഒരു പയ്യൻ കോളേജ് വിദ്യാർത്ഥിയാണ്, കോളേജിലേക്ക് പോകുന്ന വഴിയാണ്. എല്ലാ ദിവസവും ഈ ബസ് സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ആ പയ്യൻ ബസ് കയറുന്നത്. ആ വീട്ടമ്മയെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങോട്ട് വളച്ച് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇടയ്ക്ക് ഒരവസരം വരുന്ന സമയത്ത് ഒക്കെ ആ വീട്ടമ്മയെ നോക്കുന്നുണ്ട്. അപ്പം പയ്യൻ വിചാരിച്ചത്, ഞാൻ നോക്കിക്കഴിഞ്ഞാൽ വീണു, ഞാൻ മൊബൈൽ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ തന്നു എന്നുള്ള ഓവർ കോൺഫിഡൻസിൽ ആ വീട്ടമ്മക്ക് മൊബൈൽ നമ്പർ ചോദിച്ചുകൊണ്ട് ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുത്തതാണ്. അവസാനം അടിയോ അടിയാണ്. പയ്യൻ ഇറങ്ങി ഓടുക ചെയ്തത്. അവിടെ ചെറിയൊരു കുട്ടി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ചെറിയൊരു അഞ്ചാം ക്ലാസ്സോ എല്ലാം തോന്നുന്നു, മൂന്നോ നാലോ ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയൊരു കുട്ടി അവിടെ ഉണ്ട്. ആ കുട്ടിയും വണ്ടി കാത്ത് നിൽക്കുകയാണ്.
ആ പയ്യന് തൻ്റെ കൂട്ടുകാരനോട് സംസാരിക്കുകയാണ്. എന്താ സംസാരിക്കുന്നതെന്നറിയോ? എടാ, ഞാനിപ്പോൾ ബസ് സ്റ്റാൻഡിലാണ് ഉള്ളത്. ഇവിടെ നല്ലൊരു കാണാൻ ഭംഗിയുള്ള ഒരു വീട്ടമ്മയുണ്ട്. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പം വീഴും. മൊബൈൽ നമ്പർ ചോദിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയാണ്, ഓൾ the best ഡാ, കിട്ടിയാ ഷെയർ ചെയ്. ഇതൊക്കെയാണ് കൂട്ടുകാർ തമ്മിലുള്ള സംസാരം, അറിഞ്ഞിരിക്കുക. എന്തായാലും ആ പയ്യന് ആ കുട്ടിയോട് പറയാണ്, ഞാൻ ഒരു വെള്ള പേപ്പറിൽ ഒരു സംഭവം എഴുതും, നീ എന്ത് ചെയ്യുക, ഇത് ആ ഒരു ആൻറ്റിക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കുക. ചെറിയ കുട്ടിയാണ്, എന്താണ് ഉദ്ദേശം എന്നൊന്നും അറിയില്ല. കുട്ടി പറഞ്ഞതനുസരിച്ചു ഓക്കെ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അതിലെഴുതി. മൊബൈൽ നമ്പർ തരുമോ എന്ന് ചോദിച്ചിട്ടാണ് ആ വെള്ള പേപ്പറിൽ എഴുതിയത്. എന്നിട്ട് ആ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. നോക്കുക, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് നോക്കുക. ആ കുട്ടിക്ക് എന്തോ പൈസയോ എന്തോ പോക്കറ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൈസയോ മുട്ടായോ എന്താണെന്നറിയില്ല, വെച്ച് കൊടുത്തു. എന്നിട്ട് ആ കുട്ടി പോയിട്ട് ആ വീട്ടമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. ശരിക്കും ആ സ്ത്രീ ഞെട്ടിപ്പോയിട്ടോ. കാരണം പെട്ടെന്നാണ്, നിങ്ങൾ നോക്കുക, പെട്ടെന്നാണ് ആ ഭർത്താവ് ബസ് സ്റ്റാൻഡിലേക്ക് കയറി വരുന്നത്. കയറി വരുന്ന സമയത്ത് കണ്ടത് എന്താണ്? എൻ്റെ ഭാര്യ ഒരു വെള്ള പേപ്പർ ഇങ്ങനെ തുറന്ന് വെച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ വ്യക്തമായിട്ട് ആ ചെറിയ കുട്ടി പറഞ്ഞു കൊടുത്തു. നോ രക്ഷ, കയ്യോടെ പിടിച്ചു. അവൻ്റെ ആ സൂക്കേടുണ്ടല്ലോ, അതായത് ഈ സ്ത്രീകളെ കാണുമ്പോഴുള്ള ആ കഴപ്പ്, സ്ത്രീകളെ കാണുമ്പോൾ മൊബൈൽ നമ്പർ ചോദിക്കുക, അവരെ കണ്ണോട് കണ്ണായി നോക്കി നിൽക്കുക, ആ ഒരു സൂക്കേടുണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റിക്കൊടുത്ത്. നോക്ക, ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇടിച്ചവൻ്റെ കൂമ്പ് കലക്കാണ്. ഇനി മേലാൽ ഇവൻ ആരോടും ഇങ്ങനെ പെരുമാറൂല. ആദ്യം ഭാര്യയെ കേട്ടോ തെറ്റിദ്ധരിച്ച്. അപ്പോൾ ആ കുട്ടി കാര്യം പറഞ്ഞപ്പോഴാണ് അയാൾക്ക് സംഭവം മനസ്സിലായത്. അപ്പോൾ ഈ പൊതുസ്ഥലത്തൊക്കെ പോയിട്ട് അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ വേണം ചോദിച്ചാൽ കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ ഇമാതിരി പണിക്ക് നിന്ന് കഴിഞ്ഞാൽ അവസാനം മൊബൈൽ നമ്പറിന് പകരം അടിയായിരിക്കും കിട്ടുക. അതുകൊണ്ട് പോവാതിരിക്കുക, തടി കേടാക്കാതിരിക്കുക. എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. വാൺ ചെയ്ത് വിടുക കേട്ടോ ചെയ്തേ. മറ്റു വീഡിയോ മറ്റു കാണാം. ബൈ.